ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ അമ്മാമ്മ കുറച്ച് പാട്ടുകളൊക്കെ പാടും. അപ്പോൾ ആ പാട്ട് ഞാൻ മാത്രം കേട്ടാൽ പോരല്ലോ, അപ്പം നമ്മുടെ ഫാമിലിയും കേൾക്കണ്ടേ. അപ്പോൾ നിങ്ങളോട് കുറച്ച് ആ പാട്ടുകൾ കേൾപ്പിച്ചു തരാനുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ പാട്ട് ചിലപ്പോൾ പള്ളിപ്പാട്ട് കാണും, അതുപോലെ തന്നെ അമ്മാമ്മയ്ക്ക് അറിയാമെന്നുള്ള പഴയ ഗാനങ്ങൾ കാണും. അപ്പോൾ ഏത് പാട്ട് തന്നെ ആയിരുന്നാലും അതിലല്ല കാര്യം, ഇത്രയും വയസ്സായിട്ടും പാട്ട് പാടുന്നുണ്ടല്ലോ, അത് തന്നെയാണ് സന്തോഷം. എന്റെ അമ്മാമ്മയ്ക്കിപ്പോൾ 90 വയസ്സായിട്ടുണ്ട്. എന്നാൽ പോലും നല്ല ആരോഗ്യമായിട്ട് പാട്ടുകൾ പാടി നമുക്കും ഒരു സന്തോഷം, നമുക്കൊരു എന്റർടൈൻമെൻറ്റ് തരുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബർ കുറവാണ്, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി കുറവാണ്. എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ അമ്മാമ്മയുടെ അടുത്ത് നമുക്ക് പാട്ടൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പാട്ടിലോട്ട് കടക്കാം. മാമാ, അറിയാന്നുള്ള ഒരു പാട്ട് പാടി.
എവിടന്നു എവിടന്നു വരുന്നു തത്തേ, ആലുവ എന്നു വരുന്നു ഞാനും. അവിടത്തെ വൃക്ഷങ്ങൾ ചൊല്ലുകരേ, അവിടത്തെ നെല്ലെല്ലാം പൂവും കായും, അവിടത്തെ നെല്ലെല്ലാം കൊയ്യുമ്പോ എവിടിരിക്കും തത്തമ്മേ? ആകാശം നോക്കി ഞാൻ പറന്നു പോകും, ആകാശം വീഴുമ്പോ എവിടിരിക്കും തത്തമ്മേ? പുളിമരം പോട്ടിലൊളിച്ചിരിക്കും, പുളിമരം മുറിക്കുമ്പോ എവിടിരിക്കും തത്തമ്മേ? അപ്പച്ചമ്മടിക്ക് ഞാൻ തുള്ളിച്ചാടും, അപ്പച്ചൻ മരിക്കുമ്പോ എവിടിരിക്കും തത്തമ്മേ? അമ്മച്ചി മടിയിൽ ഞാൻ കരഞ്ഞിരിക്കും. കരയണ്ട കരയണ്ട തത്തമ്മേ, ദൈവം തന്നെ നിന്നെ താങ്ങിക്കൊള്ളാം. കരയണ്ട കരയണ്ട തത്തമ്മേ, ദൈവം തന്നെ നിന്നെ താങ്ങിക്കൊള്ളാം. ഇനി എന്തൊരു പാട്ട്?
ആ, ഇനി അടുത്ത് വേറെ ഏത് പാട്ടറിയാം? മറ്റേ എവിടെ എന്തെന്ന് എന്തോ നീ ചാന്തോ നീ.
എന്തോന്നേ ചാന്തോന്നേ, ചാന്തെങ്കി മണക്കൂല്ലേ, മണക്കുന്ന പൂവല്ലേ, പൂവെങ്കി കെട്ടൂല്ലേ, കെട്ടുന്ന വേലിയല്ലേ, വേലിയെങ്കി നരിക്കൂല്ലേ, നരിക്കുന്ന പശുവല്ലേ, പശുവെങ്കി കറക്കൂല്ലേ, കറക്കുന്ന പാലല്ലേ, പാലെങ്കി കാച്ചൂല്ലേ, കാച്ചുന്ന മോരല്ലേ, മോരെങ്കി പുളിക്കൂല്ലേ, പുളിക്കുന്ന പുളിയല്ലേ, പുളിയെങ്കി ഊരൂല്ലേ, ഊരുന്ന പാമ്പല്ലേ, പാമ്പെങ്കി കൊത്തൂല്ലേ, കൊത്തുന്ന കോഴിയല്ലേ, കോഴിയെങ്കി കൂല്ലേ, കു കു കൂ കൂ.
വേറെ ഏതറിയാം?
ഇടതു കയ്യിൽ ഓരാണിയും വലതു കയ്യിൽ ഓരാണിയും, പാലൻ രണ്ട് ഓരാണിയും മൂന്നാണി തൂങ്ങുന്നല്ലോ. നോക്കു പൊന്നെ പച്ചരക്തം മുഖത്തിൽ കൂടി പ്രകാശിക്കുന്നു. വെള്ളം കൊണ്ടു ദാഹം കേട്ടു കയ്പുകാടി കൊടുക്കുന്നത്. കുഞ്ഞാടിനെ കാണാൻ പോകും, പൊന്നുനാളെയും കാണാൻ പോകും. അതിന്ന്.
ഇനി ഈ പാട്ടൊക്കെ എവിടെ നിന്ന് പഠിച്ചേ?
<laughs> കർത്താവ് പഠിപ്പിച്ചത്.
ഏ? അത് പാടി പറഞ്ഞു തന്നല്ലേ?
ആ.
വേറെ ഏതറിയാം പാട്ട്?
ഇനി അത് പാടിയല്ല, ഇനി വേറെ ഇല്ല.
ഈ പാട്ടറിയാമോ? ദേവേശ യേശുപര.
ദേവേശ യേശുപര ജീവനിക്കാ കാൽപടിഞ്ഞോ. ദേവേശ യേശുവര ജീവനിക്കാ കാൽ വെടിഞ്ഞോ. ജീവനറ്റ ഭാവികൾക്ക് നിത്യജീവൻ കൊടുക്കുവാനാ നീ മരിച്ചു. നിത്യജീവൻ കൊടുക്കുവാനാ നീ മരിച്ചു. ഗെത്സെമനെ ഭുവനത്തിൽ വലിയ ഭാരം വഹിച്ചതിനാ. ഗെത്സെമനെ ഭുവനത്തിൽ അധിക ഭാരം വഹിച്ചതിനാ. അധിക വിഷാന്തായിട്ട് താതനിട്ട നടപ്പതി അനുസരിച്ചു. താതനിട്ട നടപ്പതി അനുസരിച്ചു. പൽകീനാഥൻ വലിയ കോലമര ചുമത്തി. പൽകീനായൻ വലിയ കോലമര ചുമത്തി. തലയോള ഫലമുകളിൽ അഴിയുള്ള ദൈവസുതൻ നിന്നെ നടത്തി. അഴിയുള്ള ദൈവസുതൻ നിന്നെ നടത്തി. തിരുകരങ്ങൾ ആണി കൊണ്ട് മരത്തോട് ചേർത്തടിച്ചു. തിരുകരങ്ങൾ ആണി കൊണ്ട് മരത്തോട് ചേർത്തടിച്ചു. ഇരുവശത്തിൽ കുരിശുകൾ ഇരുകള്ള നടുകിൽ നീ മരിച്ചോ ദേവ. ഇരുകള്ള നടുകിൽ നീ മരിച്ചോ ദേവ. ദേവേശ യേശുവര ജീവനിക്കാ കാൽ വെടിഞ്ഞു. അതിന് തീർന്ന്.
ഇനി അറിയാമോ പാട്ട് വല്ലതും? ഏ? ഇനി ഏതൊക്കെ പാട്ടറിയാം? അറിയാമോ ഇനി പാട്ട്? ഗൈസ്, അമ്മാമ്മയ്ക്ക് അറിയാന്നുള്ള പാട്ടാണ് അമ്മാമ്മ പാടിത്തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം. അമ്മാമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം അമ്മാമ്മയുടെ അടുത്ത് വേറെ പാട്ടറിയാമോ എന്ന്. വേറെ പാട്ടറിയാമോ ഇനി? തത്തമ്മയുടെ പാട്ടായി, പിന്നെ എന്തോ നീ ചാന്തോന്നി പാട്ടായി.
ഒന്നാനാം കുന്നമ്മേ ഓരടി കുന്നമ്മേ ഓരായിരം കിളി കൂടണച്ചു. കൂട്ടിനിളം കിളി താമരപ്പങ്കിളി തന്നിൽ നടന്ന പൊന്നോല. ചിങ്ങംപുറം നല്ല പൊന്ന് ചിങ്ങം ചിങ്ങം തിരുവോണ മാസമല്ല. പൊന്നുംകുരുകളും പാട്ടുകളും പൊന്നാണി മൂക്കുത്തി പൂവിരിഞ്ഞു. രാവിലെ തന്നെ കുളിച്ചുടേണ അത്തം തുടങ്ങിയ 10 നാളിൽ ഒത്തുകളിക്കണം കറുത്തിടേണം മഞ്ഞപ്പുലകൾ കൊടുത്തുടേണം ശരിയായ ഓണവും കാണവേണം. ഒന്നാനാം കൊച്ചു തുമ്പി എന്നോടി പോരൂ മോനി എന്റോടെ പോന്നാലേ നീ എന്തെല്ലാം തരുവേ എനിക്ക്? കുളിക്കാനാ കുളം തരും, കിടക്കാനാ കളം തരും, ഇട്ടിടുവാൻ തേരുമയും കൈ കഴുവാൻ പള്ളിക്കണ്ട് കൈതോർത്താൻ പുള്ളിപ്പട്ടും ഇതെല്ലാം തന്നാലേ നീ എന്റോടെ പോരുമോ നീ? മഞ്ഞുകാലം വരുന്നേരം മാവുതോറും പൂവേണം. മഞ്ഞ് നീങ്ങി വേനലായ മാമ്പഴത്തെ കാലമാവും. മഴ മാറി തെളിയുമ്പോ തിരുവോണം നമുക്കല്ല.
ഇത്രയേ ഉള്ളൂ പാട്ട്. പാട്ട് കൊള്ളാടേ, പാട്ട് കൊള്ളാം.
കൊള്ളാമോ?
ആ, പാട്ട് കൊള്ളാം, പാട്ട് കൊള്ളാം. ഇത് കണ്ടിട്ട് അവർ പറയും അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന് ആളുകൾ. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ എന്തായാലും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണം. എന്റെ അമ്മാമ്മയാണ്. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് കുറവാണ് എന്നും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കല്ല്. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പാട്ട് പാടിയതിൽ പള്ളിപ്പാട്ടുണ്ട്, അല്ലാതെ എനിക്കറിയാത്ത അമ്മാമ്മ പാടിയ പാട്ടുകളുണ്ട്. എന്ത് തന്നെ ആയിരുന്നാലും പാട്ടുകൾ ഏത് തരത്തിലുള്ളതെന്നല്ല, ഇത്ര വയസ്സ് ഇത്ര പ്രായമായിട്ടും പാട്ട് പാടുന്നുണ്ടല്ലോ, അതാണ് നമുക്ക് സന്തോഷം, ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് എന്തായാലും കൂടെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.